അല്ല ഇന്ന് ഇന്നലെ അത് ഇൻഫോർമേഷൻ വന്നത് അത് ഞങ്ങൾ ബി ജെ പിൻ്റെ ഒരു കോർ കമ്മിറ്റി മീറ്റിംഗ് ഉണ്ടാവും പിന്നെ എൻ ഡി എൻ്റെ ഒപ്പം അതിൻ്റെ ചർച്ച ഉണ്ടാവും അതിന് അത് അതിലെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ തീരുമാനിക്കാം എന്താ ചെയ്യേണ്ടത് ഇതിപ്പോൾ ഒരു ആറുമാസം മാത്രമല്ല ഉള്ളൂ ആ ബൈ ഇലക്ഷൻ്റെ അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം ഡിസ്കസ് ചെയ്ത് ഞങ്ങൾ തീരുമാനിക്കും എൻ ഡി എൻ്റെ കാൻഡിഡേറ്റ് ആയിരുന്നു ഇതിൻ്റെ മുമ്പ് ഇത്ത ഇലക്ഷനിൽ ഇന്ന് ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്ക് കോർ മീറ്റ് ചെയ്യുന്നുണ്ട് അതിൽ എല്ലാം ഡിസ്കസ് ചെയ്തിട്ട് ഞങ്ങൾ തീരുമാനിക്കും അല്ല അത് തീരുമാനിക്കട്ടോ ഡിസ്കഷൻ ഞാൻ പറഞ്ഞ പോലെ ഇത് ആറ് മാസമല്ലല്ലോ ഈ ബൈ ഇലക്ഷൻ്റെ ഒരു ഒരു ടേർമ് അപ്പോൾ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഫോക്കസ് എന്ന് പറയുമ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷനാണ് അതാണ് ഞങ്ങൾക്ക് ഞങ്ങൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഇലക്ഷൻ പക്ഷെ ഇതിനെക്കുറിച്ച് ഡിസ്കഷ്യും എൻ ഡി എൻ്റെ ഒപ്പം ആണല്ലോ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട ഡിസ്കഷൻ നടത്തുന്നുണ്ട് അത് നടക്കും അത് എങ്ങനെയാണ് ഒരു സ്ഥിതി അല്ല മൊത്തം കേരളത്തിൽ സ്ഥിതി അത് നിലമ്പൂരിലും ഉണ്ടല്ലോ അവിടെയും വികസനം നടന്നിട്ടില്ല വികസിന്റെ കേരളം എന്ന് പറഞ്ഞ് ഒരു കാഴ്ചപ്പാടും ഒരു ലക്ഷ്യം ഒരു ദൗത്യം എന്ന് പറഞ്ഞ് മുമ്പോട്ട് വയ്ക്കുമ്പോൾ ജനങ്ങളുടെ ഒരു ഒരു എക്സെപ്റ്റൻസ് കാണുന്നുണ്ട് ജനങ്ങൾക്കും വേണം ഒരു മാറ്റം ഞങ്ങൾ പറഞ്ഞ മാറ്റമല്ലേ ഇപ്പോൾ മിന്നാന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മാറിയിട്ടുണ്ട് മാറണമെന്നെല്ലാം പറയുന്നത് അത് മാറ്റം ജനങ്ങൾക്ക് വേണം വികസനം വേണം അത് ഞങ്ങൾ കാണുന്നത് ഞങ്ങളുടെ ലക്ഷ്യമാണ് രാഷ്ട്രീയ ലക്ഷ്യം മാത്രമല്ല നാടിനെ നന്നാക്കാനും നാടിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ അത് ആണ് ബി ജെ പിൻ്റെ ഒരു കാഴ്ചപ്പാടും ലക്ഷ്യം അല്ല അത അതല്ല ഞാൻ പറയും ഈ ഒരു ബൈ ബയഇലക്ഷൻ ആറു മാസമേ ഉള്ളൂ ഈ ബൈ ബയഇലക്ഷൻ്റെ ടേർമ് അത് ആരാണ് ഇതിൻ്റെ ഇത് ഇത് ഉണ്ട ഈ ബയഇലക്ഷൻ്റെ കാരണം എന്താണ് അത് സി പി എമ്മിൻ്റെ എന്നെ ഒരു എം എൽ എ രാജിവെക്കുന്നു ഈ നഷ്ടപ്പെട്ട ദശകത്തിൻ്റെ ഒരു ഒരു കാരണമല്ലേ ഈ നിലമ്പൂർ ബൈ ബയഇലക്ഷൻ ഇതുവരെ ഈ ഒമ്പത് കൊല്ലം ഈ ബഹുമാ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ജനങ്ങൾ ഒരു അവസരം കൊടുത്തപ്പോൾ എന്താണ് അദ്ദേഹം ചെയ്തത് അതിന് അതിൻ്റെ എതിർത്ത് അതിനെതിർത്തിയിട്ടല്ലേ അവിടുത്തെ എം എൽ എ രാജിവെച്ചത് അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കണം ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഞങ്ങൾ ഞങ്ങളുടെ എന്താണ് സ്ട്രാറ്റജി ഞങ്ങൾ ഇന്ന് കോർ കമ്മിറ്റി മീറ്റ് ചെയ്യും എൻ ഡി എൻ്റെ ഒപ്പം ചർച്ച ചെയ്യും എന്നിട്ട് അത് കഴിഞ്ഞ് തീരുമാനിക്കും നോക്കൂ കോൺഗ്രസിൽ നടന്നതും സി പി എമ്മിൽ നടക്കുന്നതും അതിൽ ഞങ്ങൾക്ക് ഗുണം ഒന്നും ചെയ്യുന്ന ഞാൻ അങ്ങനെ കാണുന്നില്ല ഗുണം ചെയ്യുന്നത് ജനങ്ങൾക്കൊരു ജനങ്ങളുടെ ആഗ്രഹം ജനങ്ങൾ ജനങ്ങളുടെ വിശ്വാസം ജനങ്ങൾ വേ ജനങ്ങൾക്ക് വേണ്ടത് ഈ ഈ കഴിഞ്ഞൊരു അറുപത് കൊല്ലായിട്ടൊരു പഴയ രാഷ്ട്രീയം ഈ വിമർശവും വിഷവും നുണയും വാക്ക് പാലിക്കാത്ത വാഗ്ദാനം കൊടുക്കുന്ന രണ്ട് പാർട്ടിയും അവരെ രാഷ്ട്രീയം എല്ലാം കണ്ട് സഹിച്ചു മടുത്തു ഒരു മാറ്റമാണെന്ന് ജനങ്ങൾ അത് ഒരു വികസനം വികസനം ആരാണ് ഈ നാട്ടിൽ ചെയ്യുന്നത് നരേന്ദ്രമോദിജി കഴിഞ്ഞ പത്ത് കൊല്ലം ജനങ്ങളൊരു അവസരം കൊടുത്തപ്പോൾ എന്ത് കാണിച്ച് എന്ത് ചെയ്ത് കാണിച്ചു കൊടുത്തു എന്നും ജനങ്ങൾക്കറിയാം അങ്ങനത്തെ വികസനവും ഇവിടെ വേണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു നോക്കണം അത് അതെല്ലാം ഡിസ്കസ് ചെയ്ത് പറയാം ഇന്ന് ഇന്നല്ലല്ലോ ഇനിയുണ്ടല്ലോ സമയം അത് പറയാം